ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് റവയും തക്കാളിയും വെച്ചിട്ട് നമ്മളിന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. അതും നല്ല കളർഫുള്ളായിട്ടുള്ള ദോശ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് നമ്മളിതിലേക്ക് സാധാരണ നമ്മൾ തേങ്ങ പൊട്ടുകടല വെച്ചിട്ടുള്ള ചട്നിയാണ് റെഡിയാക്കി എടുക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സാമ്പാറാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം. നമുക്കിത് ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ഒക്കെ ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ച ഐറ്റം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ തക്കാളി, റവ, ഉണക്കമുളക് ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ദാ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് ആട്ട, ആട്ടപ്പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ട് നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയിലൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ ആ ഒരു ഉണക്കമുളക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മളിത് വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് കഴുകി എടുത്തിട്ടാണ് ഉള്ള തക്കാളി കേട്ടോ നമ്മൾ ചേർത്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. നമ്മുടെ തക്കാളിയിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും, അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു റവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടി, ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. നമ്മൾ വളരെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളൂ. നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്.
ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയെടുത്ത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതാ ഒരു കാൽ കപ്പ് വെള്ളം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് മിക്സി ഇതേപോലെ ഒന്ന് നമ്മൾ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് ആവശ്യം, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് ബേക്കിംഗ് സോഡ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേഗം തന്നെ നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇതാ നമ്മൾ ദോശ റെഡിയാക്കിയിട്ടുള്ള തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടായി. ഇനി നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്കൊരല്പം നല്ലെണ്ണ തൂത്ത് കൊടുക്കാം. ഇതിന് പകരം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഒരു ദോശ കിട്ടും. എല്ലാ വശവും നമ്മൾ ഇതേപോലെ ഒന്ന് എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് ദോശ നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശ കണ്ടില്ലേ, തനിയെ ഇതേപോലെ ഇങ്ങനെ പൊന്തി വന്നോളൂ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദോശ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇതേപോലെയൊക്കെ പിള്ളേർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിന്ന് കോമ്പിനേഷനായിട്ട് എടുക്കുന്നത് നമ്മൾ സാമ്പാറാട്ടാ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയും പൊട്ടുകടലയും വെച്ചിട്ട് നമുക്കിതിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ചട്നി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ തലേ ദിവസം വെച്ചെടുത്തിട്ടുള്ള സാമ്പാർ നമുക്കുണ്ട്. അത് കാരണം പിന്നെ ഞാനിതിലേക്ക് ചട്നി ഒന്നും റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നമ്മളിതിൽ സാമ്പാറിൻ്റെ കായപ്പൊടി ചേർക്കാതെയാണ് നമുക്ക് കുറച്ച് ദോശ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ളതിൽ ഞാൻ നമ്മുടെ സാമ്പാറിലിടുന്ന കായത്തിൻ്റെ പൊടി കുറച്ച് ചേർത്തിട്ടാണ് ബാക്കിയുള്ള ദോശ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇവിടെ കായത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരുള്ളതുകൊണ്ടാണ് നമ്മളത് ചേർത്തെടുക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിന് നമ്മൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു രീതിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഡിന്നറിനായാലും ഒക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.